ഈ വടകരയിൽ വലിയ രൂപത്തിലുള്ള വർഗീയ പ്രചരണമാണ് UDFൻ്റെ സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്. അപ്പോൾ തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞ് വോട്ടെല്ലാം പെട്ടിയിലായതിനു ശേഷമാണ് ചില കാര്യങ്ങൾ സംബന്ധിച്ച് അവിടെയുള്ള സ്ഥാനാർത്ഥി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. എന്താണ് എന്നിപ്പം ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് വടകരയെ ഈ നിലയിൽ വിഭജിക്കാനുള്ള വർഗീയപരമായ നീക്കത്തിനെതിരായിട്ട് ഡിവൈഎഫ്ഐ ഒരു യൂത്ത് അലർട്ട് എന്ന നിലയിൽ ഒരു പരിപാടി മെയ് 3-ന് വൈകുന്നേരം വടകരയിൽ സംഘടിപ്പിക്കുകയാണ്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് വരും പോവും, പക്ഷേ വടകരയിലെ മതസൗഹാർദ്ദത്തോട് ജീവിക്കുന്ന ജനതയിൽ ഈ നിലയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി പാടില്ല. അതുകൊണ്ട് മതത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ല ആ നിലയിലുള്ള പ്രചരണമാണ് പക്ഷേ അവിടെ നടന്നത്. അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി നേരത്തെ വിവിധ മതത്തിൽപ്പെട്ട ആളുകൾ അവിടെ മത്സരിച്ചിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം അപ്പുറത്ത് തെറ്റായ പ്രചരണം നടത്തി വാട്സപ്പ് പ്രധാനമായിട്ടും ഉപയോഗപ്പെടുത്തി വലിയ പ്രചാരവേല ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തിയിട്ടുണ്ട്. അപ്പോൾ തുടക്കം മുതൽ തന്നെ ഞങ്ങൾ പറഞ്ഞതാണ്, നിങ്ങളുടെ തന്നെ മാധ്യമപ്രവർത്തകർ നടത്തിയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ നമ്മൾ കണ്ടു. ശൈലജ ടീച്ചർ മുസ്ലിം സമൂഹത്തിന് എതിരായി നിൽക്കുന്ന ഒരാളാണ്. എന്താ അതിൻ്റെ താല്പര്യം? ഒരു പ്രസംഗത്തിലെ ഒരു ഭാഗം മാത്രം കട്ട് ചെയ്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് അത് പ്രചരിപ്പിച്ചു. പിന്നെ വീണ്ടും ടീച്ചർ നടത്തിയ വേറൊരു പ്രസംഗവും അതും മുസ്ലിം സമുദായത്തെ, പ്രത്യേകിച്ച് മുഹമ്മദ് നബിയെ അധിക്ഷേപിക്കുന്നു എന്ന രൂപത്തിൽ പ്രചരിപ്പിച്ചു. ആർക്കാ ഇതിൻ്റെ നേട്ടമുണ്ടായത്? ആരുടെ താല്പര്യപ്രകാരമായിരിക്കും ഇതെല്ലാം നടത്തിയത്? ഒരു സംശയം വേണ്ട, ഷാഫി പറമ്പിലും അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ഈ സൈബർ ടീമുമാണ് ഇതെല്ലാം പ്രചരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതിപ്പോൾ ജനങ്ങൾക്ക് മുമ്പിൽ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് കേരളത്തിൽ ഇത്തരം നീക്കങ്ങൾ ഹീനമായ നിലയിൽ വർഗീയത ഉപയോഗപ്പെടുത്തിയിട്ട് ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഉപയോഗപ്പെടുത്തിയത് സംബന്ധിച്ച് ശക്തമായ നിലയിൽ ജനങ്ങൾ പ്രതികരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് യൂത്ത് അലർട്ട് എന്ന നിലയിൽ വടകരയിൽ ഡിവൈഎഫ് നേതൃത്വത്തിൽ മെയ് 3-ാം തീയതി ഒരു വലിയ യുവജന സംഗമം സംഘടിപ്പിക്കുകയാണ്.
ഇതിൽ ശൈലജ ടീച്ചർ തന്നെ നിരവധിയായിട്ടുള്ള പരാതികൾ മുന്നേയും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിലും പ്രാദേശികമായിട്ടുള്ള CPM പ്രവർത്തകരെല്ലാം തന്നെ ഇത്തരത്തിൽ വർഗീയ പ്രചരണം, പക്ഷെ അതെല്ലാം ഇപ്പോഴും കൃത്യമായ തെളിവുകൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ കഴിയാത്തതുകൊണ്ട് ഇപ്പോഴും പെൻഡിങ്ങിൽ കിടക്കുകയാണ്. അപ്പോൾ പോലീസ് ഇതിനകത്ത് ഒരു ക്വിക്ക് ആക്ഷൻ എന്ന രീതിയിൽ
അല്ല, പോലീസ് ഇതിനകത്ത് കേസെടുത്തിട്ടുണ്ട്, ചില ആളുകളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്, ചില ആളുകളെ ഇനിയും ചോദ്യം ചെയ്യേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ വാട്സപ്പ് മെസ്സേജുകൾക്ക് നമുക്കറിയാലോ, ഇതിനകത്ത് പ്രത്യേകിച്ച് ചില കുടുംബ ഗ്രൂപ്പുകളിലൊക്കെയാണ് ചില വീഡിയോ ഒക്കെ പോകുന്നത്. ഇപ്പം നമുക്കിപ്പോൾ ഒരു ഗ്രൂപ്പിലൊരു വീഡിയോ കിട്ടുന്നു, അപ്പോൾ ഒരുപാട് ആളുകൾ കൈമാറിയ ശേഷമാണ് ആ വീഡിയോ നമുക്ക് കിട്ടുന്നുണ്ടാവുക. മറ്റേ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇന്നയാളാണ് അത് ഇട്ടതെന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ രണ്ടുമുണ്ട്, വാട്സപ്പിൽ പ്രചരിപ്പിച്ച സന്ദേശമുണ്ട്, ഫേസ്ബുക്കിലിട്ട സന്ദേശമുണ്ട്. ഫേസ്ബുക്കിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ ആ കാര്യങ്ങളൊക്കെ ഇട്ടല്ലോ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ഈ അദ്ദേഹത്തിൻ്റെ പേര് ഷോബിൻ തോമസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇട്ട പോസ്റ്റൊക്കെ നമ്മൾ കണ്ടു, ആ കമൻറ്റ് നമ്മൾ കണ്ടു. ഉത്തരവാദിത്തപ്പെട്ട ആളുകളായിരുന്നു. അതായത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇതിനെയെല്ലാം പല വിധത്തിലും നേരത്തെയും സാധൂകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോട്ടയം കുഞ്ഞച്ചൻ എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് ID police അന്വേഷണം നടത്തി ആളെ പൊക്കി. ആളുടെ പേരെന്താ? ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ KSUവിൻ്റെ ജനറൽ സെക്രട്ടറി ഇപ്പോൾ അയാൾ. അപ്പം അയാളെ ജാമ്യത്തിലെടുക്കാൻ വേണ്ടി എല്ലാ സഹായവും ചെയ്തു കൊടുത്തത് കോൺഗ്രസിൻ്റെ സൈബർ ടീമിൻ്റെ തലവനായിട്ടുള്ള ഡോക്ടർ സരിനാണ്. ആ സരിൻ തന്നെ ഞാനാണ്, ഞങ്ങളാണ്, ഞങ്ങളുടെ ടീമാണ് ഇദ്ദേഹത്തിന് ജാമ്യം എടുത്തു കൊടുത്തത് എന്ന് അഭിമാനത്തോടുകൂടി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്നും വേണ്ടത്ര മാധ്യമങ്ങൾ വാർത്ത കൊടുത്തിട്ടില്ല. എന്തുകൊണ്ടാണ് കൊടുക്കാതെ നിങ്ങളെന്നെ ആലോചിച്ചാൽ മതി. അപ്പോൾ ഇത്തരം സംഘങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നത് കോൺഗ്രസ്സാണ്, അവരുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെയാണ് എന്ന് ഇതിൽ പരം എന്ത് സാക്ഷ്യപ്പെടുത്തലാണ് വേണ്ടത്? അപ്പോൾ ഇതിനെ ജനങ്ങൾക്കിടയിൽ തുറന്നു കാണിക്കേണ്ടതുണ്ട്. DYFI ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കും. തെരഞ്ഞെടുപ്പ് വരും പോവും, പക്ഷേ ജനങ്ങളെ വിഭജിക്കാനുള്ള നീക്കത്തെ എന്ത് വില കൊടുത്തും പ്രതിരോധിക്കും.
ഇവിടെ മട്ടന്നൂരിൽ ഇന്നൊരു ലീഗിൻ്റെ ഒരു നേതാവും കൂടി അറസ്റ്റിലായി. മതവിദ്വേഷ പ്രചരണം നടത്തി വാട്സപ്പിലൂടെ എന്ന് പറഞ്ഞിട്ട് ഒരു ബഷീർ പാലയോട് ഇന്നിപ്പം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് പുള്ളിനെ. അപ്പോൾ ഇത്തരത്തിലുള്ള
ഉണ്ട്, അതേ പറയില്ല, നിങ്ങളെ പോലീസിൻ്റെ മുന്നിൽ ഒരുപാട് കേസുകളുണ്ട്. പോലീസ് പല കാര്യങ്ങളും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പല പ്രധാനപ്പെട്ട ആളുകളും പിടികൂടപ്പെടും എന്ന് തന്നെയാണ് കരുതുന്നത്. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിന് ശേഷം ഷാഫി ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞത്. എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പിന് മുന്നേ ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് എനിക്ക് വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, ഇത് തെറ്റാണ് എന്ന് പറയാനുള്ള ഒരു രാഷ്ട്രീയ മര്യാദ ഷാഫി കാണിച്ചില്ലല്ലോ. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് വോട്ടെല്ലാം പെട്ടിയിലായതിനു ശേഷമാണല്ലോ ഷാഫിക്ക് പ്രതികരിക്കാൻ തോന്നിയത്. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്.
അത്തരമൊരു ധ്രുവീകരണം വടകരയിൽ സംഭവിച്ചിട്ടുണ്ടോ അത്തരം പ്രചരണത്തിൻ്റെ ഭാഗമായി?
ധ്രുവീകരണത്തിനുള്ള നീക്കം ശക്തമായി ലീഗും കോൺഗ്രസും നടത്തി. അപ്പം അത് ജനങ്ങളെങ്ങനെ കൈകാര്യം ചെയ്തു എന്ന് നമുക്കറിയാം. പക്ഷേ അങ്ങനെ ഒരു നീക്കം പരസ്യമായി നടത്തിയതിൻ്റെ നിരവധി തെളിവുകൾ ഇവിടെ ഉണ്ടായല്ലോ. മുഹമ്മദ് നബിയെ ശൈലജ ടീച്ചർ ആക്ഷേപിച്ച് സംസാരിച്ചു എന്ന വീഡിയോ എന്തിനാ പ്രചരിപ്പിച്ചത്? മുഹമ്മദ് നബിയെ ശൈലജ ടീച്ചർ ആക്ഷേപിച്ച് പ്രസംഗിച്ചിട്ടുണ്ടോ? അപ്പോൾ എഡിറ്റ് ചെയ്ത വീഡിയോ ആണ് പ്രചരിപ്പിച്ചു. ആർക്ക് വേണ്ടി? ഷാഫിക്ക് വേണ്ടി. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളെല്ലാം വർഗീയവാദികളാണ് എന്ന് പറയുന്ന വർഗീയവാദികളാണോ എന്നൊറ്റ ചോദിച്ചതാണ്. ആണോ എന്ന് ചോദിച്ചത് എഡിറ്റ് ചെയ്തിട്ടാണ് എന്നാക്കിയിട്ട് വീഡിയോ പ്രചരിപ്പിച്ചില്ലേ? അപ്പം അത് സമൂഹത്തിൽ എന്ത് സന്ദേശമാണ് കൊടുക്കുക? അപ്പോൾ ശൈലജ ടീച്ചർ മുസ്ലിം മതത്തിനെതിരാണ്, അപ്പം ഞങ്ങളുടെ മതത്തിലെ ഒരാളിതാ ഇപ്പുറത്ത് മത്സരിക്കുന്നുണ്ട് എന്ന് ഭംഗിന്തനെയാണ് പറയുകയാണ്. അപ്പോൾ ഇതൊന്നും കേരളത്തിൽ ഈ നമ്പറൊന്നും ചിലവാവില്ല. പക്ഷെ ഇങ്ങനൊരു നീക്കം നടന്നു. ഈ നീക്കം നടന്നു എന്ന കാര്യം ഞങ്ങൾ ജനങ്ങളോട് പറയുകയാണ്. ഇവരെ വിശ്വസിക്കാൻ കഴിയില്ല, മതത്തെ ഈ നിലയിൽ വർഗീയപരമായി ഉപയോഗപ്പെടുത്തുന്നു എന്ന് പറയേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട്. അത് തുറന്നു കാണിക്കും ഞങ്ങൾ. അതുമായി ബന്ധപ്പെട്ട നിരവധി തെളിവുകൾ ഞങ്ങളുടെ പക്കലുണ്ട്.